Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സി.എൻ. ബാലകൃഷ്ണൻ നമ്പ്യാർ.
ഫെബ്രുവരി മാസം പകുതിയും പിന്നിട്ടു. വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് ഇത് പരീക്ഷകളുടെ കാലമാണ്. വിദ്യാർത്ഥികളുടെ പരീക്ഷാകാലം മാതാപിതാക്കൾക്കും പരീക്ഷണകാലമാണ്. എല്ലാവരും വലിയ സമ്മർദ്ദത്തിലാണ്. പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. വിദേശ രാജ്യങ്ങളിലെ വിദ്യാലയങ്ങളിൽ കുട്ടികൾ പരീക്ഷകളെ ഭയപ്പെടുന്നതായി കേട്ടിട്ടില്ല. എന്തുകൊണ്ട് പരീക്ഷകൾക്ക് അമിത പ്രാധാന്യം നൽകപ്പെടുന്നു എന്ന് ചിന്തിക്കേണ്ടതാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യം പരീക്ഷകളിൽ ലഭിക്കുന്ന റാങ്കും എ പ്ലസും ആയതുകൊണ്ടാണോ? സമ്മർദ്ദം മൂലം മനോജന്യ രോഗങ്ങൾക്ക് ഇരകളാവുന്ന കുട്ടികളുടെ എണ്ണം കൂടി വരുന്നു. വിദ്യ കൊണ്ട് നേടേണ്ടത് എന്താണ്? വി എന്ന വിശുദ്ധാക്ഷരത്തിൽ തുടങ്ങുന്ന വികാസം, വിമോചനം, വിനയം, വിശ്വാസം, വിമലീകരണം, വിജ്ഞാനം എന്നിവയാണ് വിദ്യ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത്. ശാരീരിക വികാസത്തോടൊപ്പം വ്യക്തിത്വ വികാസം, വൈകാരിക വികാസം, സാമൂഹിക വികാസം, നൈപുണികളുടെ വികാസം എന്നീ സമഗ്ര തലങ്ങളിലും വികാസം നേടുന്നുണ്ടോ നമ്മുടെ കുട്ടികൾ? ഹയർ സെക്കൻഡറി പൂർത്തിയാക്കിയിട്ടും അക്ഷരമെഴുതാൻ അറിയില്ല പലർക്കും എന്ന് നാം കേൾക്കേണ്ടി വരുന്നു. മാതാപിതാക്കളോടും അധ്യാപകരോടും പെരുമാറുന്നതിൽ വൈകാരിക സംയമനമില്ല എന്നും നാം കേൾക്കുന്നു. ആഗ്രഹ പൂർത്തീകരണത്തിന് വിഘാതമുണ്ടായാൽ അക്രമാസക്തരാവുന്നതിൻ്റെ വാർത്തകൾ സുലഭം. വിമോചനമാണ് വിദ്യാഭ്യാസത്തിൻ്റെ മറ്റൊരു ലക്ഷ്യം. എല്ലാ സങ്കുചിത ചിന്തകളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും അടിമത്ത മനോഭാവത്തിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും വിമോചനം. സാ വിദ്യ യാ വിമുക്തയെ എന്ന ഉപനിഷത്ത് വാക്യം ഉദ്ബോധിപ്പിക്കുന്നത് വിദ്യ വിമോചനമാർഗം ആണ് എന്ന സന്ദേശമാണ്. വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ട സ്വത്വഗുണമാണ് വിനയം. വിദ്യ നേടുന്നതിനനുസരിച്ച് തനിക്കൊന്നും അറിയില്ല എന്ന വിനയമാണ് ഉണ്ടാവേണ്ടത്. നാമിങ്ങറിയുവതൽപ്പം എല്ലാ മോമനേ ദൈവസങ്കല്പം എന്ന് കുമാരനാശാനും കറ്റത് കയ്യളവ് കല്ലാത്തത് കടലളവ് എന്ന് തിരുവള്ളുവരും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഛന്ദോഗ്യോപനിഷത്തിലെ പ്രതിഭാധനനായിരുന്ന ശ്വേതകേതു എന്ന വിദ്യാർത്ഥി പ്രഹാവണ കൈവല്യൻ എന്ന ഗുരുവിൽ നിന്ന് സകല വിദ്യകളും അഭ്യസിച്ച് നിരവധി മത്സരങ്ങളിൽ വിജയശ്രീലാളിതനായി ഉന്നത ശീർഷനായി സ്വഗൃഹത്തിലേക്ക് മടങ്ങിയത് മഹാജ്ഞാനിയായിരുന്ന ശ്വേതകേതുവിൻ്റെ പിതാവ് ഉദ്ദാലകൻ ശ്രദ്ധിച്ചു. എന്തെല്ലാം പഠിച്ചു എന്ന പിതാവിൻ്റെ ചോദ്യത്തിന് ഇനിയൊന്നും പഠിക്കാൻ ബാക്കിയില്ല എന്ന ശ്വേതകേതുവിൻ്റെ മറുപടി പിതാവിനെ അത്ഭുതപ്പെടുത്തി. തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യം കസ്മിന്നുഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതി, അതായത് എന്ത് പഠിച്ചാലാണ് എല്ലാ വിജ്ഞാനവും നേടുന്നത് എന്ന് നീ പഠിച്ചുവോ? ശ്വേതകേതുവിൻ്റെ അഹന്ത മാറ്റാൻ വീണ്ടും ഗുരുസന്നിധിയിലേക്ക് അയച്ചു എന്നാണ് കഥ. എല്ലാം അറിയാമെന്ന് തോന്നിപ്പോയാൽ അതോടെ തീർന്നു വിദ്യയുടെ മഹിമ. വിദ്യാഭ്യാസം കൊണ്ട് വിശ്വാസം നേടണം. അവനവനിൽ തന്നെ വിശ്വാസം. അതുണ്ടെങ്കിലേ മറ്റുള്ളവരിൽ വിശ്വാസമുണ്ടാവുകയുള്ളൂ. ശുഭാപ്തി വിശ്വാസം, മനുഷ്യ മഹത്വത്തിൽ വിശ്വാസം, പ്രകൃതിയിലെ ഓരോ സ്പന്ദനത്തിലും ചൈതന്യമുണ്ടെന്ന വിശ്വാസം എന്നിങ്ങനെ വിശ്വാസത്തിൻ്റെ വ്യാപ്തി വിപുലമാണ്. വിദ്യ കൊണ്ട് വിമലീകരണം നടക്കണം. സകല ദുർവികാരങ്ങളും ദുഷ്ചിന്തകളും ഇല്ലാതാവണം. മനസ്സിലെ കന്മഷങ്ങളൊക്കെ അകലണം. വിജ്ഞാനം നേടേണ്ടത് പരമപ്രധാനം തന്നെ. അറിവ് നേടുക എന്നതല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറിവ് തിരിച്ചറിവും ആത്മജ്ഞാനവും ആയി പരിണമിക്കണം. ഇവിടെ ഇങ്ങനെ സ്വഭാവമഹിമയിലും വിജ്ഞാനത്തിലും A+ നേടുവാനുള്ള മത്സരമാണ് നടക്കുന്നതെങ്കിൽ അതുണ്ടാക്കുന്ന സമ്മർദ്ദം ആരോഗ്യദായകമാണ്. യൂസ്ട്രസ് എന്ന വാക്കാണ് ഈ സുഖാനുഭൂതി നൽകുന്ന സമ്മർദ്ദത്തെ കുറിക്കാൻ മനഃശാസ്ത്രത്തിൽ പ്രയോഗിച്ചു വരുന്നത്.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി.എൻ. ബാലകൃഷ്ണൻ നമ്പ്യാർ.